പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മീനിന്റെ കറിയാണ് വെക്കുന്നത്. അത് ഏട്ടേനെ കൊണ്ടാണ് കേട്ടോ വെക്കുന്നത് കറി. ഇതാ ഏട്ട അതാ എടുത്ത് വെച്ചിരിക്കുന്ന. പിന്നെ ചെറിയ വലി നന്ന വലുതൊന്നുമല്ല, ചെറിയ ഏട്ട ഏട്ട എന്നാൽ ചെറുത് പറഞ്ഞാൽ കുറച്ച് വലിപ്പമുണ്ട്. അതിങ്ങനെ മുറിച്ചെടുത്താണ്. പിന്നെ അതാ അതിന് കാര്യമായിട്ട് ടേസ്റ്റ് കൂട്ടാനുള്ള സാധനം അതാ ഏട്ടേന്റെ തല കേട്ടോ. ഇതാണ് ഏട്ടയ്ക്ക് ഏറ്റവും ടേസ്റ്റുള്ള സാധനം. ഇത് മാത്രം കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതൊന്ന് ഞാൻ കുറച്ച് ഏട്ട തലയും കുറച്ച് കഷ്ണം എടുത്തിട്ട് ഞാനിന്ന് കറി വയ്ക്കുന്നുണ്ട്. പിന്നെ അതിലേക്കാണ് നാളികേരവും ചെറിയുള്ളിയും കരിവേപ്പിലയും വറുത്ത് വെച്ചത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, കാന്താരി മുറിച്ചാണ്, കുറച്ച് കരിവേപ്പില. ഞാൻ ആദ്യം ഇതൊന്ന് അരച്ചെടുത്ത് വരാം കേട്ടോ. മീൻ ഇത്രയും ഞാൻ വെക്കണുള്ളൂ. ബാക്കി ഞാൻ പൊരിക്കാൻ വേണ്ടി മാറ്റിയെടുത്ത് വെച്ചിരിക്കുന്നത്, വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേതാ പുളി ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക. ഈ മീൻ കഴുകുമ്പോൾ ഒരു കൊഴുപ്പ് മാതിരി കേട്ടോ, ഉപ്പിട്ടിട്ട് ഉരച്ചെടുത്തിട്ട് വേണം കേട്ടോ നല്ലോണം ഞാൻ കഴുകിയെടുത്തത്. ഏട്ടയ്ക്ക് നല്ല ഒരു കൊഴുപ്പ് മാതിരി വരും. ആ കൊഴുപ്പൊക്കെ നമ്മൾ ഉപ്പിട്ടിട്ട് ഉരച്ചെടുത്തിട്ട് കളയണം. കുറച്ചുകൂടെ പുളി ഒഴിക്കാം കേട്ടോ, നല്ല പുളി വേണം അതിന്. എല്ലാവർക്കും അറിയുന്നതാണല്ലോ, എന്നാലും. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നു. ഇനി പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിയും മുളകും വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കണേ. ഇത് നാളികേരും ഞാൻ ഒന്നിച്ച് മസാലക്കറിക്കും ഒന്നിച്ച് പൊടിച്ച് വെച്ചതാണ് ഇട്ട്. അപ്പം മുളക് മതിയാവില്ല മീനിലേക്ക്. അപ്പം ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ അതിലേക്ക്. കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മുളകും മല്ലിയും കൂടെ വറുത്ത് പൊടിച്ചതാണ് ഇത്, ഇവിടെ പൊടിപ്പിക്കുന്നതാണ്. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. കൈ വെച്ചിട്ട് അരപ്പ് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇത് നോക്കൂ, ഞാനിതൊന്ന് ഗ്യാസിൽ വെക്കട്ടെ. മീൻകറി അടുപ്പത്ത് വെച്ചിരിക്കുന്ന ഒന്ന് തുറന്ന് നോക്കട്ടോ. ഇതാ നല്ലോണം തിളച്ചിരിക്കുന്നേ. ഓഫാക്കണേ ഗ്യാസ്. ഒന്ന് അടച്ച് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു തുള്ളി വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, എന്നാലും ഒരു നല്ലൊരു മണത്തിനൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിങ്ങനെ. നമ്മളെ ഏട്ടക്കറി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.